ഭൂപരിഷ്കരണ ഭേദഗതിക്കും ചട്ടരൂപീകരണത്തിനുമെതിരെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ നേതൃത്വത്തിൽ കർഷക കോൺക്ലേവ് അടിമാലിയിൽ സംഘടിപ്പിക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് എംപി. യുഡിഎഫ് സർക്കാർ അധികാരത്തിൽ വന്നാൽ കർഷകർക്ക് അനുകൂല നിലപാടുണ്ടാവും. ഇതിന്റെ പ്രഖ്യാപനവും പ്രതിപക്ഷ നേതാവ് നിർവഹിക്കും. അനാവശ്യമായി പല ചട്ടങ്ങളും അടിച്ചേൽപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ യുഡിഎഫിനാവില്ലെന്നും എംപി കട്ടപ്പനയിൽ പറഞ്ഞു.
ഈ ജില്ലയുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ ഭൂപ്രശ്നങ്ങളും ആ കോൺക്ലേവിൽ ചർച്ച ചെയ്യുകയും ഐക്യജനാധിപത്യ മുന്നണി ഈ കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ള വസ്തുനിഷ്ഠമായ നിലപാട് വിശദീകരിക്കപ്പെടുന്നതും തുടർന്ന് യുഡിഎഫിന്റെ ഒരു ഗവൺമെൻറ് യാഥാർത്ഥ്യമായാൽ ഈ വിഷയങ്ങളിൽ ജില്ലയ്ക്ക് അനുകൂലമാകുന്ന ഒരു പരിഗണന സർക്കാരിന്റെ അന്നത്തെ അല്ലെങ്കിൽ ആ ഒരു ഭാവിയിൽ യുഡിഎഫ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ള ആ ഒരു പ്രഖ്യാപനം ഉൾപ്പെടെ ആണ് വരാനിരിക്കുന്നത്. അപ്പോൾ ആ ഒരു തലത്തിൽ യുഡിഎഫ് ഈ വിഷയത്തെ സത്യസന്ധമായി സ്വീകരിക്കുകയാണ്, അല്ലെങ്കിൽ സമീപിച്ചിരിക്കുകയാണ്. അതിശക്തമായ പ്രക്ഷോഭത്തിലൂടെ നമ്മുടെ നാട് കടന്നു പോകുന്നു. കാരണം എന്തെന്നാൽ നമ്മൾ ജനിച്ച ഭൂമി അല്ലെങ്കിൽ നമ്മുടെ ഉടമസ്ഥാവകാശമുള്ള ഭൂമി അത് അന്യാധീനപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിയാണ്. അനാവശ്യമായി സർക്കാർ പല അടിച്ചേൽപ്പിക്കലുകളും നടത്തി അവിടെ ഫൈൻ ഏർപ്പെടുത്തി. ഇനി നമ്മുടെ ഉടമസ്ഥാവകാശം തെളിയിക്കണമെങ്കിൽ സർക്കാരിലേക്ക് കപ്പം കൊടുക്കേണ്ട, സർക്കാരിലേക്ക് ഫൈൻ ഈടാക്കേണ്ട, കരമടയ്ക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു എന്നുള്ളത് ഒരു കാരണവശാലും ഒരു ജനാധിപത്യ സമൂഹത്തിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതിശക്തമായ പ്രതിഷേധം അത് ഇനിയും തുടരും.